യഹോവയുടെ പുസ്തകത്തിൽ തെരഞ്ഞാ കിട്ടാത്ത വല്ല കാര്യമുണ്ടോ? മിണ്ടുന്നില്ലല്ലോ. നാൽപ്പതിൽ പരം എഴുത്തുകാർ, യുദ്ധവേള, സമാധാനവേള, ആട്ടിടയൻ, മീൻ പിടിക്കുന്നവൻ, ആയിരത്തി അറുന്നൂറ് കൊല്ലം സ്വർഗത്തിലെ ദൈവം പരിശുദ്ധാത്മാവിനാൽ പകർന്നു കൊടുത്ത സ്വർഗീയ രാജാവിൻ്റെ തിരുവെഴുത്ത് ഇന്ന് രാത്രി നമ്മുടെ കരങ്ങളിലിരിക്കുന്നത്. അതിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സ്തോത്രം. സോഫിയ റോബോട്ട് സംസാരിക്കുമെന്ന് ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നോ? പ്രധാനമന്ത്രിക്ക് അറിയാമായിരുന്നോ? നാട്ടുകാർക്ക് അറിയാമായിരുന്നോ? എന്നാൽ ഞങ്ങളുടെ ബൈബിളിൽ മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. കാലം തീരാറായി, കാന്തൻ വരാറായി. സ്തോത്രം. അതുകൊണ്ട് ഒരു പ്രാവശ്യവും കൂടെ, ഇന്ന് എവിടെല്ലാം റോബോട്ട് നീരാ റാഡാ മിത്ര തീർന്നില്ല. വട്ടിയൂർക്കാവിൽ നിന്നൊരു പെങ്കൊച്ചിനെ കൊണ്ടുപോയി. അവളുടെ പേരാ വ്യോമമിത്ര. അവൾ എവിടെ ഇരിക്കുന്നെന്നറിയാമോ? ബാംഗ്ലൂരിൽ I S ആറോടെ കാര്യം മൊത്തം നോക്കുന്നതാണ്ട്. ഒന്ന്, മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. നിങ്ങൾ ഈ പാറശാലയിലോട്ട് വരുന്നിടത്ത നേമം, അഥവാ തിരുവനന്തപുരത്ത് പാപ്പനംകോട് നേമം, അവിടെ ഇതാള് ഈ സൗദിക്കാർ റോബോട്ടിനെ കൊണ്ടുവന്ന് ഒരു പെങ്കൊച്ച് ചോദിച്ചപ്പോൾ പറയുക, ഹാബിറ്റ് നിനക്കെന്തോ ആവശ്യമെന്ന്. അപ്പൊ റോബോട്ട് പറയാന്നേ, സോഫിയറെ എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന്. നല്ല കാര്യം, സ്വോത്രം. റോബോട്ട് കല്യാണം കഴിക്കാൻ പോകുന്ന തീർന്നില്ല. ഇനി അടുത്ത വാക്കുകളൊക്കെ നിങ്ങൾ മനസ്സിലാക്കണം. ഇങ്ങനെ പോയെങ്കിലേ നമുക്ക് നാല് ദിവസം എത്താൻ പറ്റത്തുള്ളൂ. ദാണ്ടേ തൊടുപുഴക്കാരൻ, ദാണ്ടേ അമേരിക്കയിൽ I B M കമ്പനിയിലാണ്. ഭാഷമാരും കണ്ടോ, റോബോട്ടിനെ മനുഷ്യനാക്കാൻ പോകുന്നെന്ന് ഹൃദയം കൊടുത്തിട്ട് തീർക്കുക. സ്വോത്രം. ഈ റോബോട്ടിനെ മനുഷ്യനാക്കിയ അവന് നാട്ടുകാരോട് വല്ല വിധേയത്വം കാണുമോ പാസ്റ്ററെ? അപ്പനോട് വിധേയത്വമുണ്ടോ? അവൻ അപ്പനുണ്ടോ അമ്മയുണ്ടോ വല്ലതും ഉണ്ടോ? സ്വോത്രം. അപ്പൊ അവന്റെ താല്പര്യം തീർക്കാൻ പോവാ, റോബോട്ടിനെ മനുഷ്യനാക്കാൻ പോന്നു. അന്ത്യദിന അമേരിക്കക്കാരൻ തൊടുപുഴക്കാരൻ I B M കമ്പനിയിൽ. ബൈബിള് ക്ലിയർ ആയില്ലേ? ഇന്ന് രാത്രി അടുത്ത അടുത്ത കാര്യങ്ങൾ കേട്ടോണം. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. അടുത്തതാ ഇന്റർനെറ്റ് മർഡർ. വായിക്കാം മൃഗത്തിന്റെ പ്രതിമയെ. വായിച്ചേട്ടെ മാമേ.
മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെയൊക്കെയും
നമസ്കരിക്കാത്തവരെ ഒക്കെയും കൊല്ലിക്കേണ്ടതിന്
കൊല്ലിക്കേണ്ടതിനും മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അതിന് ബലം ലഭിച്ചു.
ആ ആ അതിന്റെ പേര് അതിവേഗ ഇന്റർനെറ്റ്. ലോകം വിരൽത്തുമ്പിൽ. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന്. കണ്ടോണം ഇനിയുള്ള കാര്യം, എങ്ങനെ മൃഗത്തിന്റെ പ്രതിമ മനുഷ്യനെ കൊല്ലും. ഇതിന്റെ ഇംഗ്ലീഷാ ഇന്റർനെറ്റ് മർഡർ. കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലാൻ പോവാ. ദാണ്ടേ ബാറ്ററി പൊട്ടിത്തെറിച്ച് സാംസങ് സെവൻ ഗാലക്സി. നിങ്ങൾ മലയാളം പേപ്പർ വായിക്കുന്നത്. തൃശൂർ തിരുവില്വാമല എട്ട് വയസ്സുള്ള ആദിത്യ എന്നൊരു പെൺകുട്ടി മൊബൈലിൽ റെഡിയാക്കിക്കൊണ്ടിരുന്ന എന്തോ സംഭവിച്ചു? ബാറ്ററി ചൂടായി മൊബൈൽ പൊട്ടിത്തെറിച്ചു മരിച്ചു. ഇത് തമിഴ്നാട്ടിൽ നടക്കാൻ പോവാ. ഇതിന്റെ പേരാ ഇന്റർനെറ്റ് മർഡർ. സജു ചാത്തന്നൂരല്ല പറഞ്ഞത്, ജെഫ്രി ഹിന്റൺ.
ആരാ ഇന്റർനെറ്റിന്റെ റോബോട്ടിന്റെ ഉപജ്ഞാതാവ്? കുഞ്ഞുങ്ങൾക്ക് നോട്ട് ചെയ്യാം. അദ്ദേഹത്തിന്റെ പേരാ ജെഫ്രി ഹിന്റൺ. അദ്ദേഹം പറഞ്ഞു, ഈ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും. മലയാളം. ഒന്ന്, മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. രണ്ട്, മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന്. കേട്ടോണേ, മൃഗത്തിന്റെ പ്രതിമ നമസ്കാരം. സ്തോത്രം. സാത്താന്റെ ഇഷ്ടം എന്തുവാ? അവന്റെ ഇഷ്ടം വണങ്ങണം. ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ ദുരാസു സമഭൂമി വന്ന് നെബൂഖദ്നേസർ സ്തോത്രാഴ്ച ചോദിച്ചു. ഒന്നും ചോദിച്ചില്ല, ഒന്ന് വണങ്ങിയേക്കാൻ. യേശുവിനെ ഉയർന്ന മലയെ കൊണ്ടുപോയി. പിശാച് എന്താ ചോദിച്ചത്? യേശുവിനെ എല്ലാം കാണിച്ചിട്ട് പറഞ്ഞു ഒന്ന് വണങ്ങിയേക്കാൻ. സാത്താന്റെ ഇഷ്ടം വണങ്ങണം. ഇനി എങ്ങനെ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലുന്ന? ചെന്നൈ നടന്നതാ. ചെന്നൈയിൽ ഇവിടെ ഇരിക്കുന്നവർക്കറിയാം, ചെന്നൈയിൽ കാറിനകത്താ മൊബൈൽ പൊട്ടിത്തെറിച്ച ചെന്നൈയിൽ. പറഞ്ഞുതരാം, കേൾക്കണോ എങ്ങനെ കമ്പ്യൂട്ടർ മനുഷ്യനെ കൊല്ലും? നാടൻ മലയാളം. ഇവിടെ മലയടിയിൽ ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി ചെന്നൈയിലിരിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട്ട് സ്നേഹം. രാത്രിയിൽ ഈ ചെറുപ്പക്കാരനോട്ട് സംസാരിച്ചു. ചെറുപ്പക്കാരൻ ചില കാര്യം പറഞ്ഞു. ഈ പെൺകുട്ടി അനുസരിച്ചില്ല. അപ്പോൾ അവനൊരു മെസ്സേജ് അവളുടെ ലാപ്ടോപ്പിലോ മൊബൈലിലോ അയക്കും. ആ മെസ്സേജിന്റെ പേരാ വൈറസ് മെസ്സേജ്. അതുകൊണ്ടാണ് നിങ്ങളുടെ മൊബൈലിൽ മൊബൈൽ കമ്പനി സെൽവൺ തമിഴ്നാട് പറയും, അറിയാത്ത നമ്പറിൽ നിന്ന് കോൾ വന്നാൽ എടുക്കരുത്. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ചില മെസ്സേജ് തുറക്കരുത്. ഈ പെൺകുട്ടി മെസ്സേജ് അയക്കും, കേട്ടോ, ചെറുപ്പക്കാരൻ മെസ്സേജ് അയക്കും. ഇനിയുള്ളതാ സയൻസ്, ഇന്റർനെറ്റ് മർഡർ. ഒരു കമ്പ്യൂട്ടർ ലാപ്ടോപ്പിന് നാല് ഭാഗമാ. ഒന്ന് മൈക്രോ പ്രോസസർ, രണ്ട് അതിൻ്റെ ബോർഡ്, മൂന്ന് ലിഥിയം ബാറ്ററി, നാല് ടച്ച് സ്ക്രീൻ. ഈ നാല് ഭാഗമേ ഉള്ളൂ. കേട്ടോണേ, മെസ്സേജ് വരും, ബോർഡ് ചൂടാവും. ബോർഡ് ചൂടായാൽ ബാറ്ററിക്ക് രക്ഷയില്ല. ബാറ്ററി ചൂടായാൽ സർക്യൂട്ട് ഷോർട്ട്. എന്താ? നമ്മുടെ ലാപ്ടോപ്പിന്റെ സ്ക്രീൻ പൊട്ടും. മനുഷ്യന്റെ തലയ്ക്കകത്ത് ചീള് കയറി മരിച്ചതാ തൃശൂർ തിരുവില്വാമല. മാനസാന്തരപ്പെടു. സ്തോത്രം. കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ, കേട്ടോണേ, ലാപ്ടോപ്പ് പൊട്ടിത്തെറിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പേടിയായിരിക്കും. പറഞ്ഞുതരാം. ഇന്ന് രാത്രി ഇതൊക്കെ പൊട്ടാൻ സാധ്യതയുണ്ടോ? ഞാൻ നമ്മുടെ കീബോർഡ് വായിക്കുന്ന മോൻ, ഇവിടെ കുഞ്ഞുങ്ങൾ, ഞങ്ങൾ നാല് പേരും പാട്ട് പാടുക. ഈ മോൻ അവിടെ മോണിറ്റർ ചെയ്യുക. ഈ മോണിറ്റർ ക്ലിയർ അല്ലെങ്കിൽ ഞങ്ങളുടെ ശബ്ദം കൂടിയാൽ ഇവിടെ ആംപ്ലിഫയർ പുകയും. കരമുയർത്തിയാട്ടെ ഇതെങ്കിലും കേട്ടിട്ട് സ്വോത്രം. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നത്. ഇതുപോലെ മലയടിയിലിരിക്കുന്ന പെങ്കൊച്ച് ചെന്നൈയിലിരിക്കുന്ന ചെറുപ്പക്കാരനായിട്ട് സംസാരിക്കുമ്പോൾ ക്ലിയർ മറുപടി കൊടുത്തില്ലെങ്കിൽ അവൻ മെസ്സേജ് അയച്ചാൽ അവളുടെ കമ്പ്യൂട്ടർ പൊട്ടിത്തെറിക്കും. ദാണ്ടേ ബാറ്ററി പൊട്ടിത്തെറിച്ച് സാംസങ് ഗാലക്സി നിർത്തി. നാട്ടുകാർ കാണട്ടെ, ബാറ്ററി പൊട്ടിത്തെറിച്ച് കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ. ഇപ്പോൾ തിരുവല്ലാമലയിൽ മൂന്നാമത്തെ സംഭവം. അതുകൊണ്ടല്ലയോ കളിക്കാവളെ പെട്രോൾ പമ്പിൽ ചെല്ല്, പ്രസംഗിച്ച കാശ് എൻ്റെ ബൈബിളിൽ ഇരിപ്പുണ്ട് തരാം. പെട്രോൾ അടിക്കുമ്പോൾ മൊബൈൽ വല്ലവരും സംസാരിക്കാൻ സമ്മതിക്കുമോ? കരം ഉയരുന്നില്ലല്ലോ. മരണ വീട്ടിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു. സ്വോത്രം.
നരകത്തെ പറ്റി പ്രസംഗിച്ച നാളെ ആള് കാണത്തുമില്ല. സ്വോത്രം. കമ്പ്യൂട്ടർ പ്രസംഗിച്ചിട്ട് ചലനമില്ല. കളിക്കാവളെ പെട്രോൾ പമ്പിൽ ചെല്ലുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്വിച്ച് ഓഫ് your mobile. ഭാഷമാരുടെ മൊബൈലിനകത്ത് ഒരസാധാരണ മെസ്സേജ് വന്നാൽ, ആ മൊബൈൽ ചൂടായാൽ, പെട്രോൾ അടിക്കുന്ന ഗണ്ണിനേക്ക് തീ പടർന്നാൽ കളിക്കവള തീഗോളമാകും. കരമുയർത്തിയാട്ട്. അതുകൊണ്ട് ആ switch off your mobile Indian ഓയിലുകാരറിഞ്ഞ്, ഭാരത് petroleum അറിഞ്ഞ്, നമ്മൾ അറിഞ്ഞില്ല. സ്വോത്രം. ഇന്ന് രാത്രി ബൈബിളിന്റെ പ്രവചനങ്ങൾ, മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കുക, മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ ആത്മാവിനെ കൊടുപ്പാൻ. അതിന്റെ പേരാ ഇന്റർനെറ്റ് മർഡർ. നിങ്ങളുടെ മൊബൈലിൽ നോക്കണം. കർണാടക തുംകൂർ, പതിനെട്ട് വയസ്സുള്ളൊരു മോള് പെട്രോൾ അടിക്കാൻ പോയി. പെട്രോൾ അടിച്ചപ്പോൾ മൊബൈലിൽ സംസാരിച്ചു. മിനിറ്റ് കൊണ്ട് അവൾ കത്തി തീർന്നു. കർണാടകയിലെ പെട്രോൾ പമ്പ് തീഗോളം. തിരുവനന്തപുരം വെമ്പായം പെട്രോൾ പമ്പിന് തീ പിടിച്ചു. അന്ത്യദിനങ്ങൾ. നാല് കാര്യങ്ങൾ ബൈബിൾ പ്രവചനം. ഒന്ന്, ഗൂഗിൾ സംസാരിക്കും. രണ്ട്, കയറും വയറുമില്ലാത്ത ക്യാമറ മോണിറ്റർ ചെയ്യുന്നെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ സകല മനുഷ്യനെ ഇന്റർനെറ്റ് മോണിറ്റർ ചെയ്യും. മൂന്ന്, ഇതിനെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കുവാൻ ഇന്റർനെറ്റ് മർഡർ. നാലാമത്തെ കാര്യം, അന്ത്യദിനങ്ങളിൽ പെട്രോൾ പമ്പിൽ പോലും ഇത് ഉപയോഗിക്കാൻ പറ്റാത്തൊരു കാലത്തിലേക്ക് വരുന്നു. ഇന്ന് രാത്രി ഞാനല്ല, ഇന്നത്തെ പ്ലെയിനകത്ത് ഒരിടത്തിനകത്ത് ലാപ്ടോപ്പ് കയറ്റത്തില്ല. കാര്യം എന്താണെന്നറിയാമോ? ഇത് ചൂടായാൽ പ്ലെയിൻ കത്താൻ സാധ്യത. ഇവിടുത്തെ തിരുവനന്തപുരം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ എവിടെല്ലാം പോകുന്ന കൈ ലാപ്ടോപ്പ് ഉണ്ടോ? ഇല്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി മോഡി സാർ കഴിഞ്ഞ ദിവസം ഈ വന്ദേ ഭാരത് ഉദ്ഘാടനം ചെയ്യാൻ വന്ന് ഭായിയോ ബഹനോ നയാ ട്രെയിൻ ചാലുവേ വന്ദേ ഭാരത്, കയ്യിൽ ലാപ്ടോപ്പ് ഇട്ടൊരു മൊബൈൽ പോലുമില്ല. ഞാനല്ല, ഇസ്രയേലിൻ്റെ ചാരസംഘടനയുടെ പേരാ മൊസാദ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ കൂട്ടുകാരാ ഇസ്രായേൽ. മൊസാദിന്റെ തലവൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയോട് പറഞ്ഞു, സാറേ കൈ ലാപ്ടോപ്പ് വെച്ചാൽ കൊല്ലാൻ സാധ്യത. തീർന്നില്ല. ബ്രിട്ടനിലെ ഏറ്റവും വലിയ രഹസ്യാന്വേഷണ സംഘടന യൂറോപോൾ, അതിന്റെ പ്രസിഡന്റ് കാമറൂൺ. ആ യൂറോപോൾ കാമറൂൺ പറഞ്ഞ ഇന്ത്യ പ്രധാനമന്ത്രിയോട് പറഞ്ഞ, സാറ് കൈപ്പിടിക്കരുത്. ഇവിടെ Neyyattinkara D Y S P, Kaliyikkavila D Y S P, അവർക്കെല്ലാം പോലീസ് ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൈ അവർ തൂക്കത്തില്ല. ഒന്നീ വണ്ടിയുടെ മേളിലോ ടേബിളിലോ വെച്ച് ഞെക്കിയിട്ട് അവർ സ്ഥലം വിടും, കയ്യെ തൂക്കത്തില്ല. അങ്ങനെയെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ മൃഗത്തിന്റെ പ്രതിമ സോഫിയ സംസാരിച്ചെങ്കിൽ മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് അതിനധികാരം. സാത്താന്റെ പരിപാടി എന്താ? സ്വോത്രം. അവന്റെ ജസ്റ്റ് പരിപാടിയാ ആരാധന, അവനിഷ്ടം. രണ്ട്, കൊലപാതകം. അങ്ങനെ ഒരു കൊലപാതകം നടത്തിയ ഒരുവനുണ്ട് തിരുവനന്തപുരം ജില്ല, കാടൽ ജിൻസൺ രാജ. അങ്ങനെ കേട്ടവർ വല്ലതും ഉണ്ടോ? പേരൂർക്കട കവടിയാറിൽ. ദാ ഇവിടെ ഗണപതിക്കല്ലില്ല. ഞാൻ പ്രസംഗിക്കാൻ പോയപ്പോൾ അവൻ്റെ വീടും എസ്റ്റേറ്റും കണ്ടു. അപ്പൻ, അമ്മ, സ്വന്തം പെങ്ങൾ, വേലക്കാരി വീട്ടിൽ നാല് പേരെ പച്ചയ്ക്ക് വെട്ടിക്കൊന്നു. ആരാ? പാളയം എം എച്ച് ചർച്ചിലെ സി എസ് ഐയിലെ മെമ്പറായ കാടൽ ജിൻസൺ രാജ, തിരുവനന്തപുരം കവടിയാറിൽ വീട്. എന്താ സംഭവിച്ചത്? അവനെ പഠിക്കാൻ റഷ്യയിൽ വിട്ടു. സാത്താനെ ആരാധിക്കാൻ പോയവനാ. അവനോട് പിശാച് പറഞ്ഞു, മനുഷ്യനെ കൊന്നാൽ സ്വർഗത്തിൽ പോകാം. നാല് പേരെ അവൻ കൊന്നുകളഞ്ഞു. ഗണപതിക്കല്ലിൽ പതിമൂന്ന് ഏക്കർ തോട്ടവും നല്ല വീടുമുണ്ട്. കാടൽ ജിൻസൺ രാജ.
രാത്രിക്ക് രാത്രി കൊന്നു പേരൂർക്കട പെട്രോൾ പമ്പിൽ വെച്ച് തീ വെച്ച് കളഞ്ഞെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. മലയാളിയേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. അങ്ങനെയെങ്കിൽ ഇന്ന് ശാസ്ത്രം പറയുന്നു രണ്ടായിരത്തി നാൽപ്പതോടുകൂടി ഈ സാത്താന്റെ പ്രതിമ എവിടെ വരാൻ പോകുന്നു? നിങ്ങളുടെ ലാപ്ടോപ്പിനകത്തും കമ്പ്യൂട്ടറിനകത്തും. ഇന്ന് ഗൂഗിൾ സംസാരിക്കുന്നെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടാൽ സാത്താന്റെ പ്രതിമ വരും. മിണ്ടുന്നില്ലല്ലോ. ഇന്ന് വൈകിട്ട് നമ്മുടെ വീട്ടിനകത്ത് സൺ ടി വി ഉണ്ട്, ഉദയ ടി വി ഉണ്ട്. വൈകിട്ട് അരുമയാന സീരിയൽ പാക്കതുക്ക് ഇന്ത മൊബൈൽ ഞെക്ക്. അപ്പൊ സഹോദരി ആദ്യ സീരിയലല്ലേ വരുന്നത്, സൺ ടി വിയുടെ പരസ്യം, അവൻ്റെ ഒരു മാസത്തെ വരിസംഖ്യ, പോത്തീസിന്റെ മാർത്താണ്ഡത്തിന്റെ പരസ്യം കഴിഞ്ഞിട്ട് സഹോദരിക്ക് കറുത്തമുത്ത് വരത്തോളെങ്കിൽ കർത്താവിന്റെ വരവിൽ കൈവിടപ്പെട്ടാൽ സകല ഇന്റർനെറ്റ് മാധ്യമങ്ങളിലും സാത്താന്റെ പ്രതിമ വരും. നിങ്ങളുടെ മൊബൈലിൽ കൂടെ നോക്ക്, നിങ്ങളുടെ ലാപ്ടോപ്പിൽ കൂടെ നോക്ക്. വണങ്ങിയില്ലെങ്കിൽ മെസ്സേജ് അയച്ച് മനുഷ്യനെ കൊല്ലും. അതിൻ്റെ പേരാ ഇന്റർനെറ്റ് മർഡർ. പറയുന്നത് ജെഫ്രി ഹിന്റനെങ്കിൽ ഞങ്ങളുടെ ബൈബിളിനകത്തെ പ്രവചനം നിവർത്തിയായി. വായിക്കുന്നവൻ ഭാഗ്യവാൻ, വായിച്ച് കേൾപ്പിക്കുന്നവൻ ഭാഗ്യവാൻ, പ്രമാണിക്കുന്നവൻ ഭാഗ്യവാൻ. സമയമടുത്തു. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിനെ കൊടുപ്പാൻ അധികാരം ലഭിച്ചെങ്കിൽ സാത്താന്റെ പ്രതിമ നമ്മുടെ കമ്പ്യൂട്ടറിലും ലാപ്ടോപ്പിലും മൊബൈലും വരുന്നതിന് മുമ്പ് മറ്റൊരു മുഖം ഈ തലമുറയിൽ മധ്യാകാശത്തിൽ വരും. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്ത് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടെങ്കിൽ അവന്റെ ചങ്കിലെ ചോരയാൽ ആട്ടിൻകുട്ടിയും രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ചേർക്കുക. കാന്തൻ മധ്യാകാശത്തിൽ വരും. ഗലീലാ പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നതെന്ത്? നിങ്ങളെ വിട്ട പിതാവിന്റെ സന്നിധിയിലേക്ക് പോയി യേശു പോയതുപോലെ മടങ്ങി വരും. ഇന്ന് രാത്രി മലയാളിയേ, കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥന്റെ വരവിന്റെ ചിലമ്പൊലികൾ മധ്യാകാശത്തിൽ മുഴങ്ങുവാൻ കാലമായി. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. എൻ്റെ പ്രഭാഷണത്തിന്റെ അവസാന ഭാഗം, യേശു വരും ഇന്ന് രാത്രി. നിങ്ങൾക്കറിയാം, ഇവിടെ നാഗർകോവിൽ റെയിൽവേ സ്റ്റേഷൻ, അതില്ലെങ്കിൽ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ, അവിടെ പോയാൽ രണ്ട് ടിക്കറ്റ് കിട്ടും. ഒരു ടിക്കറ്റ് ഏതാ? Platform ticket. Platform ടിക്കറ്റിൻ്റെ പ്രത്യേകത എന്താ? പത്ത് രൂപ കൊടുത്താൽ മതി. അണ്ണാച്ചിയുടെ കടയിൽ നിന്ന് നല്ല അരുമയാന ടീ കുടിക്കാം അയ്യാ. പക്ഷേ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്താൽ ട്രെയിനിൽ കയറാൻ പറ്റത്തില്ല. മറ്റേ ഒരു ടിക്കറ്റ് കിട്ടും, സ്ലീപ്പർ. അതിനകത്ത് നൂറ്റി അമ്പത് രൂപ കൊടുത്താൽ ഇവിടുന്ന് ഒരുപക്ഷെ കന്യാകുമാരി വരെ കിട്ടും, അല്ലെങ്കിൽ തൃശ്ശൂർ വരെ പോകാം. അവിടെ നിങ്ങൾ ടിക്കറ്റ് എടുക്കുമ്പോൾ ആ പെൺകുട്ടി എഴുതിയൊരു എസ് ത്രീ സീറ്റ് നമ്പർ ഇരുപത്. ട്രെയിൻ വരാറായി. വിസിൽ മുഴങ്ങുമ്പോൾ ഈ ടിക്കറ്റുള്ള ചെറുപ്പക്കാരനും ചെറുപ്പക്കാരിക്കും അറിയാം, എൻ്റെ ട്രെയിൻ വരാറായി. ഇന്ന് രാത്രി പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്താൽ വഴിയരികെ പട്ടുപോകും. രക്ഷയുടെ ടിക്കറ്റ് എടുത്താൽ നിന്നെ എതിരേൽക്കുക. ആയിരക്കണക്കിന് വിശുദ്ധന്മാരുമായി കാന്തൻ മധ്യാകാശത്തിൽ വരാറായി. മലയടിയേ, ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. ഇനി ഒരു യോഗം നടക്കുമെന്ന് എനിക്കും അറിയത്തില്ല, എനിക്കും ശാരീരികമായ സുഖമില്ല. മക്കളെ, ഈ രാജ്യത്തിൻ്റെ സുവിശേഷം ഭൂതലത്തിലൊക്കെയും പ്രസംഗിക്കപ്പെടുക. ശൗൽ നല്ലൊരു രാജാവായിരുന്നു, കഴുത അന്വേഷിച്ചു പോയ. അവൻ്റെ മകൻ്റെ പേര് യോനാഥാൻ, പാവപ്പെട്ട കൊച്ചായിരുന്നു. പക്ഷേ കൊച്ചിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? അവൻ അപ്പൻ്റെ പാരമ്പര്യത്തിൽ നിന്നു. ആ കുഞ്ഞെവിടെ ചെന്നു? ഗിൽബോറ പർവ്വത നിരയിൽ. ഗിൽബോറ പർവ്വത നിരയിൽ ഓ ആ കുഞ്ഞ് പട്ടുപോയി മക്കളെ. സ്വോത്രം. അത് കണ്ട് ശൗൽ ഓ ശത്രുക്കൾക്ക് പിടികൊടുക്കാതെ അവൻ്റെ കയ്യിലിരുന്ന ആയുധമെടുത്ത് അവൻ്റെ വയറ്റിനകത്ത് കുത്തി അവനും തീർന്നു ശൗൽ. എന്നാൽ പഴയ നിയമത്തിൽ വേറെ രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, കോരഹിൻ്റെ മക്കൾ. പള്ളിക്കെതിരെ ആര് പരിപാടി നടത്തി? കോരഹും ദാതാനും അബീരാം ചർച്ചിനെതിരെ പരിപാടി വെച്ചു. കോരഹിൻ്റെ മക്കൾ പറഞ്ഞു, അപ്പച്ചാ പള്ളിക്കെതിരെ പരിപാടിക്ക് പോകരുത്, അപ്പച്ചനെ ശരിയാക്കുമെന്ന് പറഞ്ഞു. സ്വോത്രം. ആ കുഞ്ഞുങ്ങളെ ഞാൻ വിളിക്കുന്ന പേരാ കൊണപ്പെടാത്ത അപ്പൻ്റെ കോണം പിടിച്ച മക്കൾ. സ്വോത്രം. അപ്പൻ്റെ പാരമ്പര്യത്തിൽ നിന്നില്ല. ദാതാനും അബീരാമും കോരഹ് ദൈവസഭയ്ക്കെതിരെ പദ്ധതി വച്ചപ്പോൾ ഭൂമി പിളർന്നു, അവരെ വിഴുങ്ങിക്കളഞ്ഞു. എന്നാൽ കോരഹിൻ്റെ മക്കൾ പറഞ്ഞു, മലയടി പെന്തക്കോസ് മിഷന് ഞങ്ങളെ കേറ്റണ്ട, വാതിൽക്കൽ നിന്നൊരു ഹല്ലേലൂയ പറയുവാ, ഞങ്ങളെ ദൈവം ബലപ്പെടുത്തണമേ, ആലയത്തിന്റെ വാതിൽക്കൽ കാവൽക്കാരനായി നിൽപ്പാ. ഓ കോരഹിന്റെ മക്കൾ ദൈവസന്നിധിയിൽ നിലവിളിച്ചെങ്കിൽ ഇന്ന് രാത്രി മലയടിയെ നിന്റെ പാരമ്പര്യത്തിൽ നിന്നാൽ നീ വഴിയരികെ പട്ടുപോകൂ. പള്ളിക്കകത്ത് കയറിയില്ലെങ്കിൽ കരമുയർത്തി കർത്താവിനെ സ്തുതിപ്പാ, എന്നെ ഒന്ന് ബലപ്പെടുത്തണമെന്ന് ഇന്ന് രാത്രി കോരഹിന്റെ മക്കളോട് ചേർന്ന് ആർക്ക് പറയുവാൻ കഴിയും? ഇന്ന് രാത്രി മലയടിയെ വഴിയിൽ വെച്ച് നശിച്ചു പോകാതിരിപ്പാൻ പുത്രനായ ക്രിസ്തുവിനെ ചുംബിപ്പേ. ഇന്ന് രാത്രി പ്രഭാഷണത്തിന്റെ ഒന്നാം ഭാഗം അവസാനിക്കുക. രക്ഷയുടെ ടിക്കറ്റുള്ളവരെ ചേർക്കുവാൻ യേശു വരാറായി. അവസാനിപ്പിക്കാം. ഒരു ഭാഗം കൂടെ പറഞ്ഞ് പാട്ടുപാടി ആരാധിക്കാം. വായിക്കാം ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്ന് ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ. ലൂക്കോസ് പതിമൂന്നിന്റെ ആറ് ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചിട്ട് മക്കളെ. ലൂക്കോസ് പതിമൂന്നിന്റെ ആറ് ഏഴ് എട്ട്.
അവൻ ഈ ഉപമയും പറഞ്ഞു,
ഇത് കേട്ടിട്ടെങ്കിലും ഒരു ഹല്ലേലൂയ പറയണം. എൻ്റെ ചങ്ക് പൊട്ടി ഞാൻ പ്രസംഗിക്കുക. അവൻ ഈ ഉപമയും പറഞ്ഞു, ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു മലയാളം മുന്തിരിത്തോട്ടത്തിനകത്ത് ഒരിക്കലും അത്തിവൃക്ഷം വരത്തില്ല.
ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്നൊരു അത്തിവൃക്ഷമുണ്ടായിരുന്നു.
യഹൂദനോടുള്ള ബന്ധത്തിലാ. ഇതെവിടോ മുന്തിരിത്തോട്ടത്തിൽ ഈ അത്തി വന്ന് കിളിച്ചതാ. അടുത്ത വാക്ക്, ആ
അവൻ അതിൽ ഫലം തിര തിരഞ്ഞു വന്നു,
സ്വർഗഫലം നോക്കി ചുമ്മാതെ ഒരു ഫലവും ഇല്ല, വെറുതെ നിൽക്കുക. അടുത്ത വാക്ക്, കണ്ടില്ല താനും.
കണ്ടില്ലതാനും.
അവൻ തോട്ടക്കാരനോട്
തോട്ടക്കാരോട് സ്വർഗം പറഞ്ഞു, ആ കഴിഞ്ഞ മൂന്ന് കൊല്ലായിട്ട് മലയടി നോക്കുക, രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ആറാം മാസമായി, ഒരു ഒരു ചെറിയ ഫലം പോലുമില്ല.
ഞാൻ ഇപ്പോൾ മൂന്ന് സംവത്സരമായി
സ്തോത്രം. അടുത്തത് ആ ഒന്നും കാണുന്നില്ല.
ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വന്നു, കാണുന്നില്ല കാണുന്നില്ല താനും.
കോടാ കോടാലി എടുത്തുകൊണ്ട് വരാം വൈരമ്മേ, വീട്ടിൽ നിന്ന് കോടാലി എടുത്തുകൊണ്ട് അവനെ വെട്ടിക്കളക.
അതിനെ വെട്ടിക്കളക,
സ്തോത്രം. അപ്പൊ ഇടിവിൽ നിൽക്കുന്ന നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു അപ്പന്റെ മുഖത്തേക്ക് നോക്കി പറയുന്നൊരു വാക്ക്, അതിന് പറയുന്ന കർത്താവേ, വായിച്ചാട്ടെ.
അത് നിലത്തെ നിഷ്ഫലമാക്കുന്നത് എന്തിന് എന്ന് പറഞ്ഞു.
നാട്ടുകാർക്കും ഗുണമില്ല, സഭയ്ക്കും ഗുണമില്ല, വെറുതെ എനിക്ക്. അടുത്ത വാക്ക്, അതിനവൻ കർത്താവേ, ഞാൻ അതിനു ചുറ്റും കിളച്ച് വളമിടുവോളം ഒരാണ്ടും കൂടെ കരമുയർത്തിയാട്ടെ.
അതിനവൻ കർത്താവേ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളമിടുവോളം ഈ ആണ്ടും കൂടെ നിൽക്കട്ടെ.
സ്തോത്രം. അടുത്തത് വായിര് വായിര് വായിരമ്മാമേ.
ഹല്ലേലൂയ. മേലാൽ കായ്ച്ചില്ലെങ്കിലോ
മതി മക്കള്, മേലാൽ കായ്ച്ചില്ലെങ്കിൽ അതിനെ വെട്ടിക്കളയാം. ചായമ്മാമേ, ഈ കോവിഡ് കാലത്ത് എത്ര പേര് മരിച്ച്, നിങ്ങൾക്ക് സന്തോഷമില്ലല്ലോ. പതിനെട്ട് മലയടി വന്നിട്ട് ഞാൻ പോയതാ, പിന്നെ മൂവാട്ടുകോണം അങ്ങോട്ട് പോയതാ. സ്തോത്രം. പനങ്കാലയെല്ലാം പെരികോടും വയലുംകരയും സായംകുടിയും എവിടെല്ലാം പോകാൻ എനിക്ക് കൃപ തന്നു. ഇന്ന് രാത്രി അന്ന് കണ്ട പല മക്കളും ഇന്ന് ഉലകത്തിലില്ല. എൺപത്തഞ്ച് വയസ്സ് മുതൽ രണ്ട് വയസ്സുള്ളവർ കുമരി മാവട്ടത്തുനിന്ന് മാറി. തായെ തകർപ്പരെ രണ്ട് ഡോസ് വാക്സിനാണോ നിർത്തിയത്. തൊട്ടടുത്ത വീട്ടിൽ മരണം നടന്നു. ബൈക്കേ പോയ ചെറുപ്പക്കാരൻ വരെ കോവിഡ് തീർന്നു പോയി. നാൽപ്പത്തിനാലുകാരൻ വരെ കുഴഞ്ഞു വീണ് മരിച്ചു. നിന്റെ കുടുംബത്തിൻ്റെ പാരമ്പര്യമല്ല, നീ എടുത്ത വാക്സിൻ്റെ മിടുക്കല്ല, നീ അടിച്ച സാനിറ്റൈസറിൻ്റെ പവറല്ല. ഉയരത്തിൽ നിന്ന് ഒരുവൻ നിന്നെ നോക്കി, ഒരു വർഷവും കൂടെ നിൽക്കട്ടെ, ഒരു വർഷവും കൂടെ നിൽക്കട്ടെ, ഒരു വർഷം കൂടെ നിൽക്കട്ടെ. മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പാൻ കർത്താവെ എന്നെ ബലപ്പെടുത്തണമേ. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? എഴുന്നേൽക്കാം. കാലുകൾ ഏറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ലെന്ന് മലയടിക്കാർ പറഞ്ഞു. എന്നാൽ അതിൻ്റെ നടുവിൽ എന്നെ നിർത്തിയ ദൈവത്തിൻ്റെ സ്തോത്രം. എല്ലാ കരങ്ങളും അടിച്ച് ഇന്ന് രാത്രി ശക്തിയോടെ നമ്മുടെ കൺവെൻഷൻ്റെ ആദ്യ രാത്രി ദേശം വിടുവിക്കപ്പെടട്ടെ. രീക ചാനക ബൗദ്ധ മനാതന ബന്ധൽ കമന. എല്ലാവരും അന്യഭാഷയിൽ ആത്മാവിൽ ദൈവത്തെ എന്ന് ആരാധിച്ചാട്ടെ. നമ്മുടെ യേശു വരാറായി, നമ്മുടെ കർത്താവ് വരാറായി. എല്ലാ കരങ്ങളും അടിച്ച് യെസ്,
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നീനച്ചു.
ഒരിക്കലും ഉയരില്ല. എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
കാലുകളേറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നീനച്ചു.
ഏറെക്കുറെ വഴുതിപ്പോയി, ഒരിക്കലും
എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട വന്നില്ല.
എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇട വന്നില്ല.
എന്റെ നിലവുകൾ ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാനിട
ദൈവം മാറ്റി എഴുതി, പിന്നെ കാൽ വഴുതുവാൻ ഇട ഇല്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീ മലയടിയേ.
നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീ. ആരാധിപ്പാൻ ആരാധിപ്പാൻ നമുക്ക്
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാൻ ഏറെ കാരണമുണ്ട്.
കൈകൊട്ടി ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാൻ ഏറെ കാരണമുണ്ട്.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഓ
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഉന്നത വിളിയാ, ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതും ഉള്ളിൽ പോലും നീനച്ചത്.
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നീനച്ചതല്ല.
ഉയരത്തിലെ വിളി,
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നീനച്ചതല്ല.
ദയ തോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം നിനക്കായി നൽകി.
ദയതോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം അങ്ങേക്കായി നൽകിയിടുന്നു.
ശക്തിയോട്
ദയതോന്നി എന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം. പ്രത്യാശയോടെ ചേർന്ന് പറയാമോ? ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവി. എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഉറ്റോരും ഉടയോരും ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോൾ.
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞു രസിച്ചപ്പോഴും.
ശക്തിയോട്
ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞു രസിച്ചപ്പോഴും നീ മാത്രമാണ് എന്നെ ഉയർത്തിയത്.
യേശുവേ, ആ കൃപ ലഭിച്ചവർ
സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു.
ശക്തിയോട്
നീ മാത്രമാ എന്നെ ഉയർത്തിയത് സന്തോഷത്തോടെ. ഹല്ലേലൂയ, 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 നമ്മുടെ യേശു പ്രത്യാശയോടെ ശബ്ദമുയർത്തി ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കും. ശക്തിയോടെ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു. കാലുകളേറെക്കുറെ കാലുകളേറെക്കുറെ വഴുതി ഒരിക്കലും ഉയരില്ല എന്ന് നിനച്ചു.
കാലുകളേറെ കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
ശക്തിയോടെ ഏറെക്കുറെ വഴുതി പോയി, ഒരിക്കലും ഉയരില്ല എന്ന് നിനച്ചു.
കാലുകളേറെ കുറെ വഴുതിപ്പോയി, ഒരിക്കലും ഉയരില്ല എന്നു നിനച്ചു.
ദയ
തോന്നി എന്റെ മേൽ, ഓ ആയുസ്സെല്ലാം അങ്ങേക്കായി നൽകിയിടുന്നു.
ആയുസെല്ലാം നിനക്കായി നൽകി. എല്ലാ കരങ്ങളും അടിച്ചാരത്.
ദയതോന്നി നിന്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസ്സെല്ലാം നിനക്കായി നൽകിയിടുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ ആരാധിപ്പാൻ അവസാന മിനിറ്റുകൾ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്.
എല്ലാ കരങ്ങളും അടിച്ച് ആരാധിച്ചാട്ടെ. കെട്ടുകൾ പൊട്ടുന്ന രാത്രി, ബന്ധനങ്ങൾ അഴിയുന്ന രാത്രി, പോരുകൾ മാറുന്ന രാത്രി, മുട്ടോളമല്ല അരയോളമല്ല നീന്തി തുടിക്കാൻ കഴിയാത്ത ദൈവ കൃപ ഇന്ന് രാത്രി, ആദ്യ രാത്രി ഈ ഗ്രൗണ്ടിനകത്ത് വ്യാപരിക്കട്ടെ.
ആരാധിപ്പാൻ നമുക്ക് കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ യേശു പ്രത്യാശയോടെ യാത്രകൾ ചലിക്കട്ടെ.
ജഗജല വടുതല സൗന്ദര ദിഗജല.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മുടെ യേശു
അല്പസമയം അന്യഭാഷയിൽ ആരാധിച്ചാട്ട് എല്ലാ ക്യാൻസറുകളും എല്ലാ ട്യൂമറുകളും എല്ലാ രോഗക്കെട്ടുകളും എല്ലാ ശാപബന്ധനങ്ങളും ഇന്ന് രാത്രി സ്വർഗത്തിന് ഭൂമിക്ക് നാഥനായ യേശുവിന്റെ നാമത്തിൽ അഴിഞ്ഞു മാറട്ടെ. ഇത് വിടുതലിൻ രാത്രി, ഇത് സൗഖ്യത്തിൻ രാത്രി. ആണ്ടവരിൻ വൽമ, ആണ്ടവരിൻ വല്ലമ, ആണ്ടവരിൻ വല്ലമ ഇന്ന് രാത്രി പന്തലിലേക്ക്, ഈ ഗ്രൗണ്ടിലേക്ക് ഒഴുകട്ടെ. അല്പസമയം ദൈവത്തെ ആരാധിച്ചാട്ടെ. എല്ലാ ശാപങ്ങളും എല്ലാ രോഗക്കെട്ടുകളും എല്ലാ ദുരാത്മ കെട്ടുകളും ഇന്ന് രാത്രി മലയടിയിൽ നിന്ന് മാറട്ടെ. ഒരു കൂട്ടം ജനം യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കട്ടെ. ഇന്ന് രാത്രി മദ്യപാനത്തിന്റെ കെട്ടുകൾ, മയക്കുമരുന്നിന്റെ ബന്ധനങ്ങൾ, ആത്മഹത്യയുടെ ഹല്ലേലൂയ ചലനങ്ങൾ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഇന്ന് രാത്രി അഴിയട്ടെ. Thank you, Lord, the mighty presence of Holy Spirit, the wonderful moment, the precious moment, the miracle moment. We will rebuke all diseases, all cancers, all tumors, all arthritis in the name of Jesus. ഇന്ന് രാത്രി ഹോളി സ്പിരിറ്റിന്റെ ശക്തി ഈ ഗ്രൗണ്ടിനകത്തും പട്ടണത്തിനകത്തും വെളിപ്പെടട്ടെ. യഹോവയ്ക്ക് കഴിയാത്ത വല്ല കാര്യമുണ്ടോ? ആരാധിക്കുന്ന മക്കളുടെ മേൽ ഇന്ന് രാത്രി ദൈവ സാന്നിധ്യം. രഗത രഗത ശൗഡ രീഗ ചാനക ബൗഡ മനാദന വന്ദന വൈദ അത്തുന വൈദ മനന്തന രീഗ ചാനക. അല്പസമയം ആത്മാവിൽ ചലിച്ചാട്ട്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേൽ എന്റെ ആത്മാവിനെ പകരും. പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, യുവാക്കൾ ദർശനങ്ങളെ കാണും, വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും. മേലാകാശത്തിലും കീഴ ഭൂമിയിലും അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ രാത്രി നടക്കട്ടെ. നാഥന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷയിലേക്ക് ഇന്ന് രാത്രി കടക്കട്ടെ. Thank you, Lord, thank you, Lord, thank you, Lord, thank you, Lord. നന്ദി അപ്പാ. യെസ്, കൃപയേ, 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 കൃപയേ. ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ബൈബിൾ ആ കുഞ്ഞിനെ വിളിക്കുന്നത് ധൂർത്തുപുത്രനെന്നാ. അവൻ അപ്പന്റെ കയ്യിൽ നിന്ന് പണവും സമ്പത്തും മേടിച്ചു ദൂരദേശത്തേക്ക് യാത്രയായി. അവിടെ നല്ല കൂട്ടുകാരും, നിനക്ക് സുഖമുള്ളപ്പോൾ സൗന്ദര്യമുള്ളപ്പോൾ പണമുള്ളപ്പോൾ നല്ല കൂട്ടുകാർ കാണും. മകനെ, മകളെ, തായെ, തകർപ്പനെ, തങ്കച്ചി, തമ്പി, നിന്റെ പണം പോകും, സൗന്ദര്യം പോകും. ആ ധൂർത്തുപുത്രൻ എവിടെ കടന്നു? പന്നിയുടെ കൂട്ടത്തിൽ വന്നു. തിന്നാൻ നല്ല ആഹാരമില്ല, വസ്ത്രമില്ല, കുടിപ്പാൻ വെള്ളമില്ല. പന്നിക്ക് കൊടുക്കുന്ന ആഹാരം വാളവരെയും കാടിയും കുടിച്ചു. അവനൊരു സുബോധം വന്നു. അവിടെ ഒരു പാസ്റ്റർ ചെന്നില്ല, ഊഴിയക്കാരൻ ചെന്നില്ല, അച്ഛൻ പട്ടക്കാരൻ ചെന്നില്ല. അവൻ അപ്പൻ്റെ വീട്ടിനെ നോക്കി യാത്രയായി. ദൂരത്ത് നിന്ന് അപ്പൻ അവനെ കണ്ടു. അപ്പൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ മകൻ നഷ്ടപ്പെട്ടവനായിരുന്നു, അവൻ മടങ്ങി വന്നു. ഓ ഹല്ലേലൂയ. ആ മകനെ മാറോട് ചേർത്തണച്ചു. ആ കുഞ്ഞ് പറഞ്ഞു, അപ്പാ നിന്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല. സ്തോത്രം. നിന്റെ വേലക്കാരിൽ ഒരുവനായി എന്നെ കാക്കണമേ. കുഞ്ഞേ, നീ പാപത്താൽ തകർന്നതാണോ? മദ്യപാനത്താൽ തകർന്നതാണോ? മയക്കുമരുന്നിനാൽ തകർന്നതാണോ? നിനക്ക് വേണ്ടി വാതിൽ തുറന്ന് ഇന്ന് രാത്രി ഒരപ്പൻ കാത്തിരിക്കുകയോ. നീ മടങ്ങി വരുവോ? ആത്മാവ് സഭകളോട് പറയുന്നത് ചെവിയുള്ളവൻ കേൾക്കട്ടെ. ഇതോ ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. എൻ്റെ ശബ്ദം കേട്ട് ആരെങ്കിലും വാതിൽ തുറന്നാൽ സ്വർഗത്തിലെ അപ്പച്ചൻ മലയടി കൺവെൻഷൻ്റെ ആദ്യ രാത്രി അവൻ്റെ സ്വർഗീയ പർദീസ തുറന്നു വെച്ചിരിക്കുക. ഇന്ന് രാത്രി താങ്കളുടെ ഹൃദയമൊന്ന് സമർപ്പിച്ചു കൊടുത്ത് അപ്പൻ്റെ മാറിലേക്ക് ചേരുവാൻ ആർക്ക് താല്പര്യമുണ്ട്? ഇന്ന് രാത്രി ഉറങ്ങിയവർ നാളെ പ്രഭാതം കാണുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല. ഇന്ന് നീ മരിച്ചാൽ ഓ നിന്റെ നിത്യത എവിടെ? അതിനു മുമ്പ് ഈ രക്ഷകനെ കർത്താവായി ഒന്ന് സ്വീകരിക്ക്. അപ്പച്ചാ, അമ്മച്ചി, സഹോദര സഹോദരി, മകനെ മകളെ, on time receive these words. ഇന്ന് രാത്രി മുടിയമ്പുത്രൻ മടങ്ങി വന്ന അപ്പൻ മാറോട് ചേർത്തണച്ചതുപോലെ സ്നേഹിക്കുന്ന ഒരപ്പച്ചൻ എബനേസറായി ഇന്ന് രാത്രി നമുക്ക് വേണ്ടി ഉയരത്തിൽ എല്ലാ കരങ്ങളും ഒന്ന് ഉയർത്തിയാട്ടെ. എല്ലാ കരങ്ങളും സ്വർഗത്തിലേക്ക്. അരുമയാനൊരു തമിഴ് പാടൽ இந்த മക്കൾ പാടുത്, എബനേസറേ എബനേസറേ, ഇതുവരെ എന്നെ കരുതിയ നല്ല കർത്താവ്. യെസ്,
എബിനേസരേ, എബിനേസരേ,
എല്ലാ കരങ്ങളും ഉയരട്ടെ.
ഇതുവരെ
ഇതുവരെ ഉദവി
ഉதவி
എബനേസർ
എബിനേസരേ, എബിനേസരേ,
ഇത്
ഇതുവരെ
ഓ
ഉதவி
മുഴുവുള്ളത് മുഴുവുള്ളത്തോ
മുഴുവുള്ളത്തോട് ആരാധിപ്പേ,
മുഴുവല.
മുഴുബലത്തോ അൻപ്
ഈ രാത്രി ആരാധന ആരാധന.
ആരാധனை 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 ആരാധனை
എല്ലാ വായ്കളും അൻപ് കൂറുവേ, അൻപ് കൂറുവേ,
அன்பு இன்னும் அதிகமா
ഇന്നും അധികം. എല്ലാ കരങ്ങളും ഉയരട്ടെ.
ஆராதிப்பே
ആരാധിപ്പേ ഇന്നും
இன்னும் உம்மை அன்பு
അൻപ് കൂറു. എല്ലാ വായ്കളും
இன்னும்
ആരാധിപ്പേ
இன்னும்
എന്തൻ മുഴുവുള്ളത്തോ.
ஆராதிப்பே முழு பலத்தோடு அன்பு
ഈ വെള്ളിയാഴ്ച രാത്രി ആരാധന
ஆராதனை ஆராதனை
അപ്പച്ചന് ആ
ஆராதனை ஆராதனை
യഹോവ റാഫ, യഹോവ റാഫ.
யெகோவா
അമ്മച്ചി അപ്പച്ച കരം നടന്ന് യഹോവ റാഫ
யெகோவா
സുഖം തന്നീരേ.
சுகம் தந்தீரே நன்றி.
നന്ദി. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ എല്ലാ കരങ്ങളും ഉയരട്ടെ.
யெகோவா
യഹോവ
யெகோவா
സുഖം.
சுகம் உமக்கு நன்றி அப்பா, நன்றி அப்பா, நன்றி.
എല്ലാ കരങ്ങളും ഉയരട്ടെ. സുഖം തന്നീരേ.
சுகம் தந்தீரே நன்றி. உம்மை முழு உம்மை முழு உள்ளத்தோடு ஆராதிப்பேன்.
എല്ലാ വായ്കളും മുഴുവുള്ളത്തോ ആരാധി
முழு பலத்தோடு அன்பு கூறுவேன்.
മുഴുബലത്തോ അൻപ് ആരാധന.
ஆராதனை ஆராதனை
അപ്പച്ചന്
ஆராதனை ஆராதனை
ആരാധന ആരാധ. എല്ലാ വായ്കളും.
ஆராதனை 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 ஆராதனை.